നമ്മളിടയിൽ നമ്മൾ കൂട്ടുകാരുണ്ടാവും. കൂട്ടുകാർക്ക് എന്തെങ്കിലും പൈസയുടെ ആവശ്യം വരുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മോട് തന്നെ ചോദിക്കും, എടാ ഒരു അഞ്ഞൂറുണ്ടെന്നോ ഒരു ആയിരം ഉണ്ടെന്നോ ഒരു പതിനായിരം രൂപ ഉണ്ടെന്നോ ഒരു അഞ്ച് ലക്ഷം രൂപ ഉണ്ടെന്നോ. നമ്മളിപ്പോൾ അഞ്ഞൂറ് രൂപ ആയിരം രൂപ തുടങ്ങി ഒരു പതിനായിരം രൂപ അഞ്ച് ലക്ഷം രൂപ പത്ത് ലക്ഷം രൂപ വരെ കൊടുത്താലും നമ്മൾ സുഹൃത്തുക്കൾക്ക് പൈസ കൊടുക്കുന്നത് നമ്മുടെ ഇഷ്ടമാണ്. പക്ഷെ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അയ്യായിരം രൂപയും പതിനായിരം രൂപ കൊടുക്കും പോലെ അല്ല ഒരു ലക്ഷം രൂപയും അഞ്ച് ലക്ഷം രൂപയും കൊടുക്കുമ്പോൾ. ഈ എമൗണ്ട് എന്ന് പറഞ്ഞാൽ വലിയൊരു എമൗണ്ടായി മാറുമ്പോൾ തിരിച്ച് വാങ്ങാനുള്ള ഒരു പ്രയാസം, തിരിച്ച് വാങ്ങാനുള്ള ഒരു സാധ്യത, തിരിച്ച് വാങ്ങാനുള്ള നിയമ സാധ്യത, അത് എപ്പോഴും നമ്മുടെ ഭാഗം ക്ലിയർ ആയിരിക്കണം. എങ്കിൽ മാത്രമേ അത് കിട്ടത്തുള്ളൂ. അല്ലാത്ത അല്ലാത്ത പക്ഷം പൈസ കൊടുക്കുന്ന പൈസ കറക്റ്റായിട്ട് തന്നെ തിരിച്ചു തരുന്നവരെണ്ണം വളരെ കുറവാണ്. ഈ ഒരു സാഹചര്യം സാധാരണക്കാർക്ക് വരുന്നത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം. എൻ്റെ പേര് santo, ചാനലിലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ നമ്മളുടെ സുഹൃത്തുക്കൾക്ക് പൈസ കടം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പൈസ സുഹൃത്തുക്കൾക്കോ മറ്റൊരു വ്യക്തിക്കോ, കാരണം അല്ലാത്ത രീതിയിൽ money ലോണ്ടറിങ് ആക്ട് പ്രകാരം അങ്ങനെ വെറുതെ നമുക്ക് പൈസ പലിശയ്ക്ക് പൈസ ഒന്നും കൊടുക്കേണ്ട അധികാരം ആർക്കുമില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഒരു പർട്ടിക്കുലർ ടൈമിലേക്ക് കുറച്ച് പൈസ കടം കൊടുക്കുന്നു. അപ്പോൾ പൈസ കടം കൊടുക്കുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഒന്നാമതായി ഞാൻ പറയുന്നത്, ഇപ്പോൾ പൈസ കടം കൊടുക്കുമ്പോൾ അത് എത്ര വലിയ എമൗണ്ട് ആണെങ്കിലും എത്ര ചെറിയ എമൗണ്ട് ആണെങ്കിലും, ഒരു അയ്യായിരം രൂപയാണെങ്കിലും ഒരു അഞ്ച് ലക്ഷം രൂപയാണെങ്കിലും പത്ത് ലക്ഷം രൂപയാണെങ്കിലും പ്രധാനമായും അക്കൗണ്ട് വഴി തന്നെ ട്രാൻസ്ഫർ ചെയ്യുക. അല്ലാത്ത പക്ഷം ഒരു വ്യക്തിക്കും ലിക്വിഡായിട്ട് money കൊടുക്കാതിരിക്കുക. പ്രധാനമായും അക്കൗണ്ട് വഴി തന്നെ ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യുക. അല്ലാത്ത പക്ഷം നമുക്കത് ക്ലെയിം ചെയ്യാൻ, തിരിച്ച് ക്ലെയിം ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. രണ്ടാമതായി പ്രധാനമായും എല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെയാണ് പ്രോമിസറി നോട്ട് എഴുതി വാങ്ങുക. പ്രോമിസറി നോട്ടിൽ സ്റ്റാമ്പ്, റവന്യൂ സ്റ്റാമ്പ് പതിപ്പിച്ച പ്രോമിസറി നോട്ട് എഴുതി വാങ്ങിക്കുക. പ്രോമിസറി നോട്ടിന് അങ്ങനെ എമൗണ്ടിന് പരിധികളില്ല. എത്ര രൂപ വേണമെങ്കിലും പ്രോമിസറി നോട്ട് എഴുതി വാങ്ങാവുന്നതാണ്. പ്രോമിസറി നോട്ട് എഴുതി വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രോമിസറി നോട്ടിൻ്റെ കാലാവധി മൂന്ന് വർഷമാണ്. ലിമിറ്റേഷൻ ആക്ട് അനുസരിച്ച് പ്രോമിസറി നോട്ടിന് മൂന്ന് വർഷമാണ് കാലാവധി വരുന്നത്. പിന്നെ നമ്മൾ കാണാറുള്ളത് പൈസ കടം കൊടുക്കുന്നതായിട്ടല്ല, ഒരു ബിസിനസ്സിന് വേണ്ടിയോ അല്ലെങ്കിൽ മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടിയോ ഇൻവെസ്റ്റ് ചെയ്യുന്നതായിട്ടാണ്. നിങ്ങളുടെ ഒരു ഷെയർ ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്ന രീതിയിൽ പൈസ കൊടുക്കാറുണ്ട്. അതിന് മറ്റൊരു പ്രൊസീജിയറാണ്, മറ്റൊരു രീതിയാണ്. ഞാനിപ്പോൾ അതിനെ പറ്റിയല്ല പറയുന്നത്. ഞാൻ നോർമൽ രീതിയിൽ ഒരു വ്യക്തിക്ക് പൈസ കടം കൊടുത്താൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും അല്ലാതെ തിരിച്ചു വാങ്ങാനുള്ള വഴികളും. മൂന്നാമതായി, ക്യാഷ് കൊടുക്കുമ്പോൾ രണ്ട് സാക്ഷികളുടെ മുൻഭാഗം മാത്രം കൊടുക്കാൻ ശ്രമിക്കുക. I witness എപ്പോഴും ഒരു എവിഡൻസ് തന്നെയാണ്. സാക്ഷികളുടെ മുൻഭാഗം മാത്രം പൈസ കൊടുക്കാൻ ശ്രമിക്കുക, അത് നല്ലൊരു തെളിവ് തന്നെയാണ്. എത്ര രൂപ കടം കൊടുത്താലും പ്രധാനമായും മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ നമ്മൾ ക്യാഷ് കൊടുത്തതിന് ഒരു എവിഡൻസ് ഉണ്ട് എന്ന് നമുക്ക് തീർച്ചയായി പറയാൻ പറ്റത്തുള്ളൂ. നമ്മൾ കടം കൊടുത്ത പൈസ തിരിച്ച് വാങ്ങാൻ പോകുമ്പോഴും ഞങ്ങളുടെ ഭാഗത്ത് വാലിഡ് എവിഡൻസ് ഇല്ലെങ്കിൽ ക്യാഷ് തിരിച്ച് വാങ്ങുന്നത് കോടതി വഴി ക്ലെയിം ചെയ്യുകയാണെങ്കിലും വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയായിരിക്കും.
പിന്നെ പ്രധാനമായും എല്ലാവർക്കുമുള്ള ഒരു സംശയമാണ് ചെക്ക് ലീഫ് വാങ്ങുന്ന ഒരു വാലിഡ് എവിഡൻസ് ആണോ അല്ലയോ എന്ന്. ചെക്ക് ലീഫ് ഒരിക്കലും ഒരു ക്യാഷ് കൊടുത്തു എന്നതിനുള്ള തെളിവായിട്ടുള്ള ഡോക്യുമെന്റ് അല്ല. ചെക്ക് ലീഫ് എന്ന് പറയുന്നത് ക്യാഷ് ഈ നമ്മളെ ക്യാഷ് കൊടുത്ത വ്യക്തി ക്യാഷ് തിരിച്ചു തരുമ്പോൾ ആ വ്യക്തിയുടെ അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് വിഡ്രോ ചെയ്യാൻ ചെയ്യാനുള്ള ഒരു ഇൻസ്ട്രുമെന്റ് മാത്രമാണ് ചെക്ക് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ചെക്ക് ഒരു തെളിവായി വാങ്ങി എന്ന് എന്ന് പറഞ്ഞ് നമുക്കൊരിക്കലും കോടതിയിൽ പോയി അത് സ്ഥാപിച്ചെടുക്കാൻ പറ്റത്തില്ല. പിന്നെ ചെക്ക് വാങ്ങണ്ട എന്ന് ഒരിക്കലും പറയത്തില്ല. ചെക്ക് വാങ്ങിച്ചാലുള്ള ഉപയോഗം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ കേസ് രജിസ്റ്റർ ചെയ്യുമ്പോൾ രണ്ട് രീതിയിൽ കേസ് രജിസ്റ്റർ ചെയ്യാം. ഒന്നെന്ന് പറയുന്നത് സിവിൽ നേച്ചർ, ഒന്ന് ക്രിമിനൽ നേച്ചർ. ഈ ക്രിമിനൽ നേച്ചറിൽ കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ കേസ് രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ പൈസ തിരിച്ച് വാങ്ങാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്, കൂടുതലുമാണ്. അതിൻ്റെ ഒരു സ്പീഡ് സ്പീഡായിട്ടൊരു പെട്ടെന്നൊരു പരിഹാരം നിങ്ങൾക്ക് കിട്ടുന്നത് തന്നെയാണ്. കാരണം negotiable instrument act one thirty eight പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ ഈ വ്യക്തിക്കെതിരെ ഒരു വാറണ്ട് എന്ന രീതിയിലൊക്കെ മുന്നോട്ട് പോകാൻ സാധിക്കും. ഈ വാറണ്ട് ഒന്നും ഒരു വ്യക്തികളും സ്വന്തം പേരിൽ വാറണ്ട് വാങ്ങാനൊന്നും തയ്യാറാവത്തില്ല. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് കേസ് തിരിച്ചു തരാനേ ആ വ്യക്തികൾ ശ്രമിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ചെക്ക് ലീഫ് ഒരിക്കലും വാങ്ങരുത് എന്ന് പറയത്തില്ല. ചെക്ക് ലീഫ് വാങ്ങി വെച്ച് വെച്ചോളൂ, പക്ഷെ അതൊരു തെളിവല്ല, കേസ് കൊടുത്തതിനുള്ള ഒരു തെളിവല്ല. അത് ആ വ്യക്തിയുടെ അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് വിഡ്രോ ചെയ്യാനുള്ള ഒരു എവിഡൻസ്, ഒരു ഇൻസ്ട്രുമെന്റ് മാത്രമാണ് ഈ പറയുന്ന ചെക്ക് ലീഫ്. പിന്നെ പ്രധാനമായും പൈസ കടം കൊടുക്കുമ്പോൾ എപ്പോഴും ഒരു ഗിഫ്റ്റായിട്ട് ഒരിക്കലും ആർക്കും ഒന്നും കൊടുക്കരുത്. ഇത്ര പർട്ടിക്കുലർ നിങ്ങൾ തിരിച്ച് തരണ്ട എന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമുക്ക് തിരിച്ച് അത് ക്ലെയിം ചെയ്യാൻ പറ്റത്തില്ല, ഗിഫ്റ്റായി മാറും. ഗിഫ്റ്റ് നമുക്ക് തിരിച്ച് ക്ലെയിം ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾ ഇത്ര ഒരു പർട്ടിക്കുലർ ഡേറ്റിൽ നിങ്ങൾക്ക് തരണം എന്ന് പറഞ്ഞ് തന്നെ ക്യാഷ് എപ്പോഴും ട്രാൻസ്ഫർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ പൈസ കടം കൊടുക്കുമ്പോൾ പ്രധാനമായും മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഞങ്ങളുടെ വാട്സാപ്പ് നമ്പർ, ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ ഞങ്ങൾ ലിങ്കിൽ കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എന്തെങ്കിലും സംശയമുള്ള പക്ഷം, എന്തെങ്കിലും ആവശ്യമുള്ള പക്ഷം, പ്രോമിസറി നോട്ടിൻ്റെ എന്തെങ്കിലും എഴുതുന്നതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയമുള്ള പക്ഷം ഞങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ തീർച്ചയായും നിങ്ങളെ സഹായിക്കുന്നതാണ്. ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.